സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊന്നിന്റെ അഞ്ച്. ഉത്സാഹിയുടെ വിചാരങ്ങൾ സമൃദ്ധിഹേതുകങ്ങളാകുന്നു, ബദ്ധപ്പാടുകരൊക്കെയും ബുദ്ധിമുട്ടിലേക്കത്രേ ബന്ധപ്പെടുന്നത്. തിരിച്ചടികൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ തുടങ്ങി മിക്കവാറും പേര് തങ്ങളുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളാണിവ. അവർ പറയുന്നത് സത്യമായ കാര്യം തന്നെയാണ്. പക്ഷേ അവരെക്കാളും പ്രയാസത്തിലൂടെ പോകുമ്പോഴും പുഞ്ചിരിയോടെ സാരമില്ല, എല്ലാം ശരിയാകും എന്നും എല്ലാം നന്നായിരിക്കുന്നെന്നും പറയുന്നവരെയും കാണാം. അവർ പറയുന്നത് കള്ളമാണ് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ അവർ ശുഭാപ്തി ചിന്താഗതിക്കാരാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. വേദനകൾ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അതിലൂടെ മാത്രമേ വിജയങ്ങൾ ഉണ്ടാവുകയുള്ളെന്നും അവർ ചിന്തിക്കുന്നു. അത് സത്യവുമാണ്. ലോകത്തിൽ ഏറ്റവും അധികം ജീവിക്കാൻ പ്രയാസമുള്ള നാടുകളുണ്ട്. ചുഴലിക്കാറ്റും ഭൂകമ്പവും സുനാമിയും അഗ്നിപർവ്വതവും ഒക്കെ നിരന്തരം വേട്ടയാടുന്ന ദേശങ്ങൾ. പക്ഷേ അതിൽ ചില നാടുകൾ ലോകത്തിന്റെ സാമ്പത്തിക, പ്രതിരോധ, ശാസ്ത്രീയ മേഖലകളിൽ ഉയരങ്ങളിലാണ്. ജപ്പാൻ ഒരു നല്ല ഉദാഹരണമാണ്. കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയും ചെറിയ ഭൂപ്രദേശവും സ്വാഭാവിക ജലസ്രോതസ്സും മഴയും വളരെ കുറവായിരുന്നിട്ടും ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളും നിരന്തരം യുദ്ധം ചെയ്തിട്ടും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സ്ഥാനം ലോകരാജ്യങ്ങൾക്കിടയിൽ മുൻപിലാണ്. ഇവിടെല്ലാം ആ ജനതയുടെ മാനസികാവസ്ഥ ശുഭാപ്തി വിശ്വാസം നിറഞ്ഞതും മടുത്തുപോകാതെ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുള്ളതും ഓരോ വെല്ലുവിളികളെയും എങ്ങനെ അതിജീവിക്കാമെന്ന് നിരന്തരം ചിന്തിക്കുന്നതും ഒക്കെയാണെന്ന് മനസ്സിലാക്കാം. അതവർക്ക് മാത്രമല്ല, ലോകത്തിനാകെയും ഗുണമായിത്തീരുന്നു. ദൈവം നമ്മെ കഠിനമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നത് തളർത്താനായല്ല, വളർത്താനായാണ്. താഴ്ത്താനല്ല, ഉയർത്താനാണ്. തകർക്കാനല്ല, പണിയാനാണ്. അപമാനത്തിനായല്ല, മാനിക്കുവാനാണ്. ഈ വചനത്തിൽ പറയുന്നത് പോലെ ഉത്സാഹിയുടെ മാനസികാവസ്ഥ നമുക്കുണ്ടാകട്ടെ. ചില തിരിച്ചടികൾ ഉണ്ടാവുമ്പോൾ കുറച്ചു സമയത്തേക്ക് മനസ്സ് വേദനിച്ചിരുന്നാലും ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മെ ശക്തനാക്കുന്ന ദൈവത്തിന്റെ കൃപയാൽ ബലപ്പെട്ട് മുന്നേറണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.